കോട്ടോപ്പാടം പാലിയേറ്റീവ് കെയറിന്റെ ഫണ്ട് ശേഖരണാർത്ഥം കുണ്ടലക്കാട് സൗപർണിക ട്രസ്റ്റ് അമ്പാഴക്കോട് ജനകീയ കാളപൂട്ട് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അണിയിച്ചൊരുക്കിയ എന്നത് ആവേശജനമായി കാളപൂട്ട് മത്സരത്തിന്റെ വിജയികളായ കന്നുകളുടെ പേര് വായിക്കുകയാണ്. ഈ ആവേശകരമായ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിക്കൊണ്ട് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഖാദർ കുതനിയിൽ സമ്മാനിച്ചിരിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായി ഈ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കന്നുടമ. ഈ ആവേശകരമായ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.74 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 13.83 സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ 13.41 സെക്കൻഡ് എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 40.98 സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കന്നുടമ 53-ാം നമ്പറിൽ പൂട്ടിയ PK Muhammad Rafi Cheekode എന്നിവരുടെ കന്നിനാണ് ഈ മത്സരത്തിന്റെ അഞ്ചാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ഇന്നത്തെ ആവേശഭരിതമായ കാളപൂട്ട് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിക്കൊണ്ട് APM Basheer Kottopadam Malikkunnu സമ്മാനിച്ചിരിക്കുന്ന നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കന്നുടമ. ഈ ആവേശകരമായ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.72 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 13.65 സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ 13.52 സെക്കൻഡ് എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 40.89 സെക്കൻഡുകൾ കരസ്ഥമാക്കി എന്നത് ആവേശകരമായ മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്ന കന്നുടമ 47-ാം നമ്പറിൽ പൂട്ടിയ ചിറ്റേങ്ങാടൻ സുഫൈൽ മാൻ കാവന്നൂര് എന്നവരുടെ രണ്ടാം ജോഡിക്കുന്നതിനാണ് മത്സരത്തിന്റെ നാലാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ഈ ആവേശകരമായ മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായി ഏക്കോബ് ചെങ്ങല്ലീരി മണ്ണാർക്കാട് സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹനായി മൂന്നാം സ്ഥാനത്തിന് അർഹനായി കന്നുടമ. ഈ മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.59 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 13.63 സെക്കൻഡ്, മൂന്നാം റൗണ്ടിൽ 13.61 സെക്കൻഡ് എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 40.83 സെക്കൻഡുകൾ കരസ്ഥമാക്കി ഇന്നത്തെ ആവേശജനമായ കാളപൂട്ട് മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു 54-ാം നമ്പറിൽ പൊട്ടിയ KV Sakkeer Ailakkad എന്നിവരുടെ മൂന്നാം ജോഡിക്കുന്നതിനാണ് മത്സരത്തിന്റെ മൂന്നാം സ്ഥാനത്തിന് അർഹരായിരിക്കുന്നത്. എന്നത് വീറും വാശിയും ആവേശജലമാകുന്ന കാഴ്ചകൾ സമ്മാനിച്ച ഈ ആവേശകരമായ കാളപൂട്ട് മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായി സൗപർണിക ട്രസ്റ്റ് ഗുണ്ടുലക്കാട് സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫിക്ക് അർഹമായി ഈ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്. ആവേശകരമാകുന്ന കാളപൂട്ട് മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ 13.38 സെക്കൻഡ്, രണ്ടാം റൗണ്ടിൽ 13.79 സെക്കൻഡും മൂന്നാം റൗണ്ടിൽ 13.50 സെക്കൻഡും എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 40.67 സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശകരമായ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നു. 44-ാം നമ്പറിൽ പൂട്ടിയ കുരുണിയൻ മോൻ ഒതുങ്ങൽ എന്നവരുടെ രണ്ടാം ജോഡിക്കുന്നതിനാണ് ഈ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്. ആവേശകരമായ ഇന്നത്തെ കാളപൂട്ട് മത്സരത്തിൽ സ്നേഹത്തിന്റെ സ്നേഹജ്വാലകളെ പകർത്തെഴുതി കോട്ടോപാടം പെയിൻ ആൻഡ് പാലിയേറ്റീവിനെ സമാഹരിച്ച് ഈ സൗപർണിക കുണ്ടലക്കാടും അമ്പാഴക്കോട്ട് ജനകീയ കാളപൂട്ട് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച ഇന്നത്തെ ആവേശജലമായ കാളപൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിക്കൊണ്ട് പഴേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മണ്ണാർക്കാട് സമ്മാനിക്കുന്ന മനോഹരമായ പട്ടുകൂട്ടൻ ട്രോഫിക്ക് അർഹമായി ഇന്നത്തെ ആവേശജലമായ കാളപൂട്ട് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കതിർമ ഇന്നത്തെ ആവേശകരമാകുന്ന കാളപൂട്ട് മത്സരത്തിന്റെ നിബന്ധനയോടുകൂടിയ ഒന്നാം റൗണ്ടിൽ 13.75 സെക്കൻഡും രണ്ടാം റൗണ്ടിൽ 13.55 സെക്കൻഡും മൂന്നാം റൗണ്ടിൽ 13.27 സെക്കൻഡും എടുത്ത് മൊത്തം 3 റൗണ്ട് കൂടി 40.57 സെക്കൻഡുകൾ കരസ്ഥമാക്കി എന്നത് ആവേശജനമാകുന്ന കാളപൂട്ട് മത്സരത്തിൽ കരിമ്പനക്കാടുകളും കരിവീട്ടു ചൂട്ടുകളും തെരുവുകളുമാകുന്ന പാലക്കാടിന്റെ ചരിത്രം നൽകുന്ന മണ്ണാർക്കാടിന്റെ ഈ മണ്ണിൽ നിന്നും ആവേശകരമാകുന്ന മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹമായി വിജയ സോപാനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന കഥലമ ഈ മത്സരത്തിന്റെ 35-ാം നമ്പറിൽ കൂടിയ എന്നിവരുടെ കണ്ണിനാണ് ഇന്നത്തെ ആവേശകരമായ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത്.